Bigg boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ടിക്കറ്റ് ടു ഫിനാലയിലോട്ടുള്ള നാലാമത്തെ ടാസ്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കെ അവിടെ സിജോയും ജാസ്മിനും തമ്മിൽ വലിയ ഒരു പൊരിഞ്ഞടി നടക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു ടാസ്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് കൈകളിലായിട്ട് റൗണ്ടിലുള്ള കാർഡ്ബോർഡ് കഷ്ണങ്ങളുണ്ടാവും. അതിൻ്റെ മുകളിലായിട്ടൊരു ഹോളും ആ രണ്ട് കൈകളിലായിട്ട് ആ ഒരു ഹോളിൻ്റെ മുകളിലായിട്ട് രണ്ട് മുട്ടകളും വെക്കും. പക്ഷേ ഇത് കൈത്തണ്ടയിൽ തട്ടാൻ പാടില്ല. അതായത് കൈയുടെ ഉള്ളം കൈയിൽ വെച്ചുകൊണ്ട് ആദ്യം തന്നെ തോണിയിൽ നിന്നതിന് ശേഷം തോണിയിൽ നിന്ന് നേരെ, അതായത് ടയറുകളിലുള്ള ആ ഒരു പാതയിലൂടെ സഞ്ചരിച്ച് അതിനുശേഷം വരുന്നത് ഒരു ഹൈജമ്പിൻ്റെ സാധനം മറികടക്കുക എന്നതാണ്. അതിൻ്റെ അടിയിലൂടെ നീണ്ടു നിവർന്ന് കുറച്ച് സ്റ്റെപ്പുകൾ ഉണ്ടാവും. ആ ഒരു സ്റ്റെപ്പുകളിലൂടെ നടന്ന് കുറച്ച് കട്ടകൾ ചവിട്ടി ആ ഒരു പുല്ലിൽ ചവിട്ടിയതിന് ശേഷം പെഡസ്റ്റലിലുള്ള ആ ഒരു ബോക്സിലുള്ള പൂഴിയിലോട്ട് ആ ഒരു മുട്ടകൾ ഇടുക എന്നതായിരുന്നു ടാസ്ക്. പക്ഷേ ഒരു കാരണവശാൽ ആ ഒരു കട്ടയിൽ ചവിട്ടി നേരെ സിജോ ചവിട്ടുന്നത് കാല് താഴെയാണ് ചവിട്ടിയത്. ആ ഒരു ഗെയിമിൻ്റെ റൂൾ ബുക്കിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കാല് നേരെ ചവിട്ടേണ്ടത് ആ ഒരു പുല്ലിലോട്ടാണെന്ന്. പക്ഷെ അത് തെറ്റിച്ചതിനെ തുടർന്ന് ജാസ്മിനും സിജോയും തമ്മിൽ ആ ഒരു ആക്ടിവിറ്റി ഏരിയയിൽ പൊരിഞ്ഞടി നടക്കുകയാണ്. അതായത് സ്വന്തം ഗ്രൂപ്പിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് സിജോ ഏതറ്റം വരെ പോകുമെന്ന് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഇന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ആക്ടിവിറ്റി ഏരിയയിൽ നട
പക്ഷേ സിജോയുടെ ഭാഗത്ത് തെറ്റുണ്ട്. കാരണം ആ ഒരു ഗെയിമിൻ്റെ കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കാതെയാണ് കളിച്ചത്. അപ്സര നേരത്തെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതായത് ഇങ്ങനെയൊക്കെയാണ് പോവേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് ഗെയിം കളിക്കേണ്ടത്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതിരുന്നത് സിജോയുടെ തെറ്റാണ്. പക്ഷെ സായിക്ക് ഒരു കാരണവശാൽ ഗെയിം കളിച്ചു, പക്ഷേ എന്താ ആ ഒരു മുട്ട കയ്യിൽ നിന്ന് പോയതുകൊണ്ട് തന്നെ പിന്നെ കളിക്കാൻ പറ്റിയില്ല. അടുത്ത ആൾക്കാണ് പിന്നെ ചാൻസ് ഉണ്ടാവുക. അതിൻ്റെ പിറകിൽ സിജോ പോകുന്നുണ്ട്. പക്ഷെ സിജോ പോയപ്പോൾ പ്രശ്നം ഇങ്ങനെ വഷളാവുകയും ചെയ്തു. അതിനെ തുടർന്ന് പിന്നെ ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അടിയും പിടിയും എടാ പോടി പോടി പോടാന്നൊക്കെ പറയുന്നുണ്ട് ആള്. പക്ഷേ ഇത് വളരെ മോശമായി പോയി. കാരണം ഗെയിമിനെ ഗെയിം സ്പിരിറ്റിലെടുക്കാതെ അതിനെ വഴക്കിലെത്തിക്കുകയാണ് ഇവരെല്ലാവരും കൂടെ.
ഈ ഒരു ടാസ്കിൽ വിജയം
കൈവരിച്ചിരിക്കുന്നത് സിജോയുടെ ടീമും ജിന്റോയുടെ ടീമുമാണ്. എന്തായാലും വളരെയധികം ശ്രദ്ധയോടെ കളിക്കേണ്ട ഒരു ഗെയിമായിരുന്നു. ഈ രണ്ട് ഗ്രൂപ്പുകളും തന്നെ വളരെ നല്ല രീതിയിൽ കളിച്ചു എന്നാണ് ആ ഒരു ലൈവ് കാണുന്ന എല്ലാവർക്കും തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ അപ്ഡേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.